മഹാകുംഭമേള ഇന്ത്യ കണ്ട, ലോകം കണ്ട ഏറ്റവും വലിയ ആത്മീയ സംഗമമാണ്. അതിനൊരുപാട് പ്രാധാന്യം ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തെമ്പാടും കിട്ടുന്നുണ്ട്. ജനങ്ങളുടെ കുത്തൊഴുക്കെന്നല്ല, കോടികളുടെ ജനസംഗമമാണ് അവിടെ നടക്കുന്നത്. ഏതാണ്ട് 10ഓ 20ഓ കോടി ആൾക്കാർ ഇപ്പം തന്നെ അവിടെ എത്തിച്ചേർന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് ഫെബ്രുവരി 23 വരെയാണ് കുംഭമേള നടക്കുന്നത്. അപ്പോൾ ഒരുപാട് സിനിമാ നടന്മാരും രാഷ്ട്രീയ പ്രമുഖരും ഒക്കെ കുംഭമേളയിൽ പങ്കെടുക്കുന്നുണ്ട്. 144 വർഷത്തെ ശേഷമേ ഇനി ഒരു കുംഭമേള ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ 140 വർഷത്തിന് ശേഷമാണ് ഒരു കുംഭമേള ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നും കുറേയധികം പ്രശസ്തരായ ആൾക്കാർ പോയി. കൃഷ്ണകുമാർ, നമ്മുടെ ശോഭാ സുരേന്ദ്രൻ, ആൾക്കാരൊക്കെ സാറേ അവിടെ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ ഇവരാരും സ്നാനം ചെയ്യാത്തപ്പോൾ ഇല്ലാഞ്ഞ ഒരു വിവാദം നമ്മുടെ പ്രിയപ്പെട്ട ആയിരുന്ന, അല്ലെങ്കിൽ പ്രിയപ്പെട്ട നടൻ, ഇപ്പോഴും പ്രിയപ്പെട്ട നടൻ തന്നെ ആയ ജയസൂര്യയും ഫാമിലിയും അവിടെ ചെന്ന് സ്നാനം ചെയ്തപ്പോൾ അല്ലെങ്കിൽ മുങ്ങി കുളിച്ചപ്പോഴുണ്ടായി. സാർ കേട്ടിരുന്നോ വിവാദങ്ങൾ?
അതിപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. ഓൾറെഡി ജയസൂര്യയെ പറ്റി നേരത്തെ കുറച്ച് വിവാദങ്ങളൊക്കെ ഉണ്ട്. ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട പുള്ളിയെ നമ്മൾ ഓൾറെഡി സംശയിച്ചു. പുള്ളി ആ പ്രശ്നങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു കോടതിയിൽ ഇപ്പോൾ ഇരിക്കുന്ന ഒരു സമയമാണ്.
അതെ.
നമുക്കതിനെപ്പറ്റി പറയാൻ പറ്റത്തില്ല. ആ ഒരു വിവാദത്തിൽ ജയസൂര്യയും ഭാര്യയും പോയപ്പോഴത്തേക്കും ചില ഏരിയയിൽ നിന്ന്, ചില ഇവിടെ പ്രത്യേകം പറയുന്നത് വെച്ചാൽ നമ്മുടെ മൂവാറ്റുപുഴ അല്ലെങ്കിൽ ഈരാറ്റുപേട്ട അങ്ങനെയുള്ള ചില സ്ഥലങ്ങളിൽ നിന്ന് അദ്ദേഹത്തെ കംപ്ലീറ്റ് ആയിട്ട് ഇതിന് ഓൺലൈൻ സൈബർ ആക്രമണം അദ്ദേഹത്തിനെതിരെ നടത്തുവാണ്. അതിൻ്റെ പേരിൽ ഇപ്പോൾ UP-യിലെ മലയാളി അസോസിയേഷൻ ഓൾറെഡി UP മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. UP മുഖ്യമന്ത്രി ഓൾറെഡി കേരളത്തിലേക്ക് അതിനുവേണ്ടി പോലീസിനെ അയച്ച് അന്വേഷണം നടത്തും. കാരണം ഏത് തരത്തിൽ കുംഭമേള അവമാനിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്നാണ് ആദ്യത്തെ UP മുഖ്യമന്ത്രിയുടെ പ്രസ്താവന. കാരണം ലോകം കണ്ട ഇപ്പം ശാരിക പറഞ്ഞാൽ ഏതാണ്ട് 30 കോടി ആൾക്കാരോളം പങ്കെടുക്കുന്ന ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായൊരു കുംഭമേള.
അതെ.
കേരളത്തിൽ നിന്ന് K Surendran ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുത്തു. കഴിഞ്ഞ ദിവസമാണ് വിവാദമായിരിക്കുന്നത്. ഇപ്പം കർണാടകത്തിൽ ഉപമുഖ്യമന്ത്രി DK Shivakumar already കഴിഞ്ഞ ദിവസം അതിനകത്ത് പങ്കെടുത്തു. പുള്ളി പറഞ്ഞു ഞാൻ അതിനകത്ത് സ്നാനം ചെയ്തു, പ്രാർത്ഥിച്ചു.
ഉം.
ഇപ്പോൾ പുള്ളി അവിടുന്ന് KPCC president, Karnataka Pradesh Congress committee president സ്ഥാനത്ത് നിന്ന് മാറ്റുമെന്നാണ് ഖാർഗേജിയൊക്കെ പറഞ്ഞിരിക്കുന്നത്.
ഉം. ഓ.
അത് എന്തിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ഈ കുംഭമേള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഇതാണെന്നും പറഞ്ഞാണ് കോൺഗ്രസ് ആരോപിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ കണ്ടത്.
ഉം.
കുംഭമേള സംബന്ധിച്ചുള്ള ഹിന്ദു ഒരു വിശ്വാസം, ഹിന്ദുക്കൾ എല്ലാ ആൾക്കാരും ഒരുമാതിരിപ്പെട്ട സിനിമാ നടന്മാർ, ബോളിവുഡ് താരങ്ങൾ, ലോകത്തിന്റെ നേപ്പാൾ പ്രധാനമന്ത്രി, വിദേശ രാജ്യ തലവന്മാർ പോലും ഈ ചടങ്ങിൽ വന്ന് പങ്കെടുക്കുന്നുണ്ട്.
അതെ.
അത്യധികമായിട്ട് ഭയങ്കര സംവിധാനങ്ങളാണ് അവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. എത്ര പേര് എന്നാലും ഏതാണ്ട് 26-ാം തീയതി വരെ ആ ചടങ്ങുണ്ട്. പക്ഷേ അതിനെ അവമാനിക്കുന്ന രീതിയിൽ ചില സമൂഹ മാധ്യമങ്ങൾ, ഇപ്പോൾ കർണാടക ഉപമുഖ്യമന്ത്രി പങ്കെടുത്തപ്പോഴത്തേക്കും കോൺഗ്രസ് പ്രശ്നങ്ങൾ, ഇവിടെ പലരും പങ്കെടുക്കുമ്പോൾ ഓരോരുത്തരെ അപമാനിക്കുന്ന രീതിയിൽ അത് പ്രത്യേക മഠത്തിന്റെ. അതുകൂടെ തന്നെ ജോൺ ബ്രിട്ടാസ് കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ പറഞ്ഞായിരുന്നു ചൈനയിൽ ഇതൊന്നും നടത്തുന്നില്ല, ചൈന പോലെ വികസിതമാക്കാൻ നോക്ക്. എന്നിട്ട് ബ്രിട്ടാസിനെതിരെ ഭയങ്കര ആരോപണങ്ങൾ.
ഉം.
ബ്രിട്ടാസ് പല രീതിയിലുള്ള പ്രസ്താവനകൾ പറഞ്ഞു. അന്നേരം ബ്രിട്ടാസിനെ പറ്റി, ബ്രിട്ടാസിനെതിരെ മേജർ രവിയൊക്കെ ചില പ്രസ്താവനകൾ നടത്തുന്ന കണ്ടായിരുന്നു.
അതെ. അതെ അതെ.
അതിനെപ്പറ്റിയൊക്കെ ശാരി എന്നാ പറയുന്നു ലേറ്റസ്റ്റ്?
സാറേ, സാറ് പറഞ്ഞ പോലെ ഈ പറയുന്ന പോലെ ഭയങ്കര വിവാദങ്ങൾ, നടത്തിപ്പ് പോലെ തന്നെ വിവാദങ്ങളാൽ സമൃദ്ധമാണ് മഹാകുംഭമേള എന്ന് പറയുന്നത്. പക്ഷേ ഈ മഹാകുംഭമേള എന്ന് പറയുന്ന ഒരു മതത്തിലോ അല്ലെങ്കിൽ ഒരു ജാതിയിലോ അധിഷ്ഠിതമായിട്ട് അതൊരു സംസ്കാരമാണ്, അതൊരു എന്താ പറയുക, ഒരു ആരാധനയാണ്, അതൊരു ആത്മീയമായിട്ടുള്ളൊരു തട്ടകമാണ്. അതായത് കുംഭമേളകൾ നടക്കാറുണ്ട്.
പിന്നെ അർദ്ധ കുംഭമേളകൾ നടക്കാറുണ്ട്. ഇത് ഭാരതത്തിൽ സജീവമായിട്ട് തന്നെ നടക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷേ മഹാകുംഭമേള എന്ന് പറയുന്നത് 144 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നടക്കുന്ന ഒരു കാര്യം. ഇനിയൊരു ആയുസ് നമ്മളെപ്പോലുള്ള ആൾക്കാർക്കൊന്നൊരു ആയുസ് കഴിഞ്ഞാൽ പോലും കിട്ടാത്തൊരു കിട്ടാക്കനിയാണ്. അവിടെ പങ്കെടുക്കുന്നവർ ഭാഗ്യവാന്മാരെന്ന് കരുതുന്ന ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ജാതി ഭേദമന്യേ, രാജ്യഭേദമന്യേ, രാജ്യാതിർത്തികൾക്ക് അപ്പുറം നിന്ന് സാറ് പറഞ്ഞ പോലെ നേപ്പാളിലായാലും ചൈനയിൽ നിന്നായാലും ഈ ലോകത്തുനിന്ന് അമേരിക്കയിൽ നിന്നായാലും UK നിന്നൊക്കെ ആയാലും അവിടുത്തെ വിദേശ പ്രതിനിധികൾ വരെ ഇവിടെ വന്ന്, എന്തിനാ മാർക്ക് സക്കൻബർഗിന്റെ ഭാര്യ വരെ വന്ന് ഇവിടെ വന്ന് മഹാകുംഭമേളയിൽ സ്നാനം നടത്തുകയുണ്ടായി. സോ അതുകൊണ്ട് തന്നെ ഇത് വല്ലാതെ വല്ലാതെ പ്രശസ്തിയിലേക്ക് എത്തിയിരിക്കുന്ന ഒരു കുംഭമേളയാണ്. അതിലെ അവിടുത്തെ പ്രധാനമന്ത്രിയായ യോഗി ആദിത്യനാഥ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും മഹാകുംഭമേളയെ അപമാനിക്കുന്ന തരത്തിൽ എന്തെങ്കിലും ചെയ്താൽ അവർക്കെതിരെ ശക്തമായ നടപടികൾ, അല്ലെങ്കിൽ അവിടെ വരുന്ന ഭക്തരെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല സാർ, അതൊരു ഒരു വികാരമാണ്. അത് നമുക്കൊരു ആ ഒരു ആത്മീയത, നമുക്ക് സ്പിരിച്വാലിറ്റി, അതിന് നമുക്ക് ഒരിക്കലും ഒരു ഡെഫിനിഷൻ, ഒരു മതം അല്ലെങ്കിൽ അവിടെ ഒരു അമ്പലമൊന്നുമില്ല. ആ നമ്മുടെ ഒരു സാങ്കല്പികമായിട്ടുള്ള ഒരു കുംഭമേളയിൽ അല്ലെങ്കിൽ ആ ഒരു നദിയിൽ സ്നാനം ചെയ്താൽ ഒരു ആയുസിന്റെ പാപ മുഴുവൻ അവിടെ കഴുകിക്കളഞ്ഞു എന്നാണ് അതിനർത്ഥം. സോ ജയസൂര്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ജയസൂര്യയിലേക്ക് മടങ്ങി വരികയാണെങ്കിൽ അദ്ദേഹത്തിന് കുറേയധികം കല്ലെറിയുകൾ ഈ നമ്മുടെ ഒരു കഴിഞ്ഞ വർഷത്തെ ആ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കുറേയധികം നാണക്കേടുകൾ അദ്ദേഹത്തിന്റെ കരിയറിൽ അദ്ദേഹത്തിന് കിട്ടുകയുണ്ടായി. നമ്മൾക്ക് ഷാജി പാപ്പനായിട്ടും അതോടൊപ്പം തന്നെ നമുക്ക് നമ്മൾ തൊട്ട അയൽവക്കത്തെ ഒരു യുവാവായിട്ടും നമുക്ക് ഏറ്റവും അടുത്ത ഒരു യുവാവായിട്ടും സിനിമയിൽ തിളങ്ങി നിന്നിരുന്ന സമയത്താണ് അദ്ദേഹത്തിന് ഇങ്ങനൊരു അലിഗേഷൻസ് ഉണ്ടാവുന്നത്. ഹേമ കമ്മിറ്റി വല്ലാത്തൊരു ബോംബാണ് മലയാള സിനിമയുടെ നടുക്കൊണ്ടിട്ടത്. സോ അതുകൊണ്ട് തന്നെ അധികായന്മാരായി അല്ലെങ്കിൽ ഭയങ്കര മാന്യന്മാരായി കരുതുന്ന ആൾക്കാരുടെയൊക്കെ മൂടുപടം അഴിഞ്ഞു വിടുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി. സത്യത്തിൽ ഒരു ഒരു ഒരാൾക്കെതിരെ ഒരു അലിഗേഷനോ ആരോപണങ്ങളോ ഉണ്ടാകുമ്പോൾ അത് തെളിയിക്കപ്പെടുമ്പോൾ മാത്രമാണ് അയാളെ പ്രതിയായിട്ട് നമുക്ക് വിളിക്കാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മുടെ ഒരു രീതി അനുസരിച്ച് ആരാധനയെ, പ്രത്യേകിച്ചും ജയസൂര്യക്ക് ഒരുപാട് ഫാൻസ് ഉള്ള നാടാണ് കേരളം. ആ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സ്ത്രീ ജനങ്ങൾക്ക് ഒരുപാട് ഇഷ്ടം ഉള്ള ഒരു നടനായിരുന്നു ജയസൂര്യ, ഫാമിലി മാനായിട്ടുള്ള ജയസൂര്യ. കാരണം അദ്ദേഹത്തിന്റെ കുടുംബവും ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയയിലൂടെ എപ്പോഴും ഇന്ററാക്റ്റീവാണ് ജനങ്ങളുമായിട്ട്. ആ അദ്ദേഹത്തിനെതിരെ ഇങ്ങനെ അലിഗേഷൻ വന്നപ്പോൾ അത് ഇപ്പോൾ കോടതിയിലും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട് ജാമ്യമൊക്കെ എടുത്ത് അദ്ദേഹം നടക്കുവാണെങ്കിൽ പോലും അദ്ദേഹത്തെക്കുറിച്ച് അങ്ങനെ വന്നല്ലോ എന്നോർത്ത് ജനങ്ങൾക്ക് നല്ലൊരു അമർഷം തീർച്ചയായിട്ടും അദ്ദേഹത്തിനോടുണ്ട്. കാരണം ദിലീപിനോട് ഇഷ്ടമുണ്ടായിരുന്നു ജനപ്രിയ നായകൻ എന്ന നിലയിൽ. പക്ഷേ അദ്ദേഹം ജയിലിൽ പോയി. ജയസൂര്യയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊന്നും പോയില്ലെങ്കിലും പെൺവിഷയം തന്നെയാണ് ഇതും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഇമേജിന് വല്ലാത്തൊരു കോട്ടം തട്ടിയിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ അത് നിർത്തിക്കൊണ്ട് എങ്ങനെയാണ് ഒരാളുടെ മതത്തെയും ഒരാളുടെ ആചാരത്തെയും നമുക്ക് ഇങ്ങനെയധികം ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റുന്നത്? അത് വളരെ മോശമായ ഒരു പരിപാടി തന്നെയല്ലേ? സാറിന് എന്താ തോന്നുന്നത്?
ഉറപ്പായിട്ടും അത് ജയസൂര്യ ഓൾറെഡി ഒരു നമ്മുടെ സ്ത്രീ വിഷയമായിട്ട് ബന്ധപ്പെട്ടൊരു കേസിനകത്ത് പെട്ടിട്ടുണ്ട്. വളരെ അറിയപ്പെടുന്ന നമ്മുടെ മലയാള സിനിമയിലെ രണ്ടാം നിരയിലെ ഏറ്റവും പ്രഗത്ഭനായ ഒരു താരമാണ് ജയസൂര്യ.
അതെ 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 അതെ
അപ്പോൾ ശാരിക പറഞ്ഞ പോലെ നല്ലൊരു കുടുംബനാഥനുമാണ്. അദ്ദേഹത്തിൻ്റെ വൈഫും കുട്ടികളും എല്ലാമായിട്ട് സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവും വളരെ നല്ല രീതിയിൽ പോകുന്ന നിസ്സാര ഒരു ആരോപണത്തിൻ്റെ പേരിൽ, ആരോപണം ശരിയാണോ അല്ലേ എന്നൊക്കെ കോടതിയാണ് തെളിയിക്കേണ്ടത്.
അതെ
പക്ഷേ ആരോപണം മാത്രമേ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ പേരിലുള്ളൂ. നമ്മുടെ ചാനലിൽ ഇൻ്റർവ്യൂ എടുത്തു, അതിനകത്ത് പല രീതിയിൽ പറയുന്നുണ്ട് ജയസൂര്യ തെറ്റുകാരനാണ്, തെറ്റുകാരനല്ല എന്നൊക്കെ പറഞ്ഞ് 2-3 പേരുടെ ആരോപണങ്ങളൊക്കെ ഉണ്ട്. അത് കോടതിയിൽ നിന്ന് പുള്ളി അത് ചിലപ്പോൾ രക്ഷപ്പെട്ട് പോയാൽ പോലും പുള്ളിയുടെ ഇമേജിനെ അത് ശരിക്കും ബാധിച്ചു, പുള്ളിയുടെ മുമ്പോട്ടുള്ള സിനിമകളെ ബാധിച്ചു, പുള്ളിക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിലായിട്ടുണ്ട്. ഇപ്പോൾ പുള്ളി ഏത് കാര്യം ചെയ്താലും ആ രീതിയിലാണ് ജനം കാണുന്നത്. കോടതിയിൽ നിന്ന് പുള്ളിയെ വെറുതെ വിട്ടാൽ ഈ സ്ത്രീ ആരോപണങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ആരോപണങ്ങളെന്നും കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച പറഞ്ഞാൽ എന്നും നമ്മുടെ മേത്ത് നിലനിൽക്കും.
അതെ അതെ
ആരോപണം കോടതി ഒരു വർഷം കഴിഞ്ഞ് വെറുതെ വിട്ടെന്ന് പറഞ്ഞാൽ എന്നും ഇങ്ങനെ ആരോപണങ്ങൾ പ്രത്യേകിച്ച് കുംഭമേള പോലെ ഇത്രയും വലിയൊരു പരിപാടി നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി, ഇന്ത്യയിലുള്ള എല്ലാ ആൾക്കാരും ഇതിനകത്ത് പങ്കെടുത്തിട്ടുണ്ട്.
അതെ
അന്നേരം അത് നമ്മൾ ആ ഒരു ഇവിടെ കേരളത്തിലാണെങ്കിൽ ഇപ്പോൾ ഞാൻ ജോൺ ബ്രിട്ടാസിൻ്റെ കാര്യം പറഞ്ഞു, ഇടതുപക്ഷക്കാരാണെങ്കിൽ ഇത് BJP വളരുമോ ഹിന്ദുക്കൾ വളരുമോ എന്നൊരു രീതിയിലാണ് ഒരാരോപണം. മറ്റുള്ള സംസ്ഥാനങ്ങളിലൊന്നുമില്ല പങ്കെടുക്കാവുന്നവരിപ്പോൾ ഞാൻ കർണാടകത്തിൻ്റെ ഉപമുഖ്യമന്ത്രി പങ്കെടുത്തു, പല സംസ്ഥാനങ്ങളിൽ നിന്ന് പങ്കെടുക്കുന്നുണ്ട്.
അതെ അതെ അതെ.
ഇപ്പം ഇവിടെ എന്ത് ചോദിച്ചാലും അത് BJPയുടെ ആണ്, അല്ലെ BJPയുടെ കുംഭമേള എന്തിനു നടത്തുന്നു, ചൈന ബിസിനസ് നടത്തുന്നു, ഇത്രയും കോടി രൂപ എന്തിനു നഷ്ടം വരുത്തുന്നു. അതാണ് ഇപ്പോൾ UP മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, അതിനെപ്പറ്റി എന്ത് നടപടി വന്നാലും പുള്ളി നടപടിയെടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കുംഭമേളക്കെതിരെ അവിടെ ചെറിയ ഇതൊക്കെ ശ്രമിച്ചിട്ടുണ്ട് പല രീതിയിൽ, അവിടെ വന്നിട്ട് ഫ്ലോറുകൾ തീ പിടിച്ചു, പല രീതിയിലുണ്ട്. എന്നാലും കുംഭമേള ഉജ്ജ്വല വിജയമായിട്ട് എല്ലാ ആൾക്കാരും പങ്കെടുത്ത് പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്ക് നമ്മളെ സംബന്ധിച്ചോളം ഇനിയൊരു തലമുറയ്ക്ക്, കാരണം ഇനി അടുത്തൊരു കുംഭമേള എന്ന് പറഞ്ഞാൽ 144 വർഷം കഴിഞ്ഞാണുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ.
ആ 144 വർഷം കഴിഞ്ഞൊരു പരിപാടി നമുക്കിന്ന് ജീവിച്ചിരിക്കുന്ന ആർക്കും പങ്കെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പങ്കെടുക്കാൻ പറ്റില്ല, 100%.
അതുകൊണ്ടാണ് അങ്ങനെ ഇനി അർദ്ധ കുംഭമേളകളൊക്കെ പലത് വരുന്നുണ്ട്. 12 ഈ പൂർണ്ണ കുംഭമേള എന്ന് പറഞ്ഞ ഇങ്ങനെ ഒരു പരിപാടി ഇത് UP സർക്കാരിനെ സംബന്ധിച്ചോളം അവരുടെ വിജയത്തിനും ഇവരുദ്ദേശിക്കുന്ന അടുത്ത ഇലക്ഷനും UP ജയിച്ചു പോയ UP ഉറപ്പായിട്ട് ജയിച്ചു പോകും, അങ്ങനെ ഹിന്ദുക്കളുടെ വോട്ടുകൾ ഒരുമിച്ച് വരും എന്നൊക്കെ പേടിച്ചാണ് ഈ പല രീതിയിലുള്ള ജോൺ ബ്രിട്ടാസ് ഉണ്ട്, പല ഇടതുപക്ഷക്കാരുണ്ട്, പല സുഡാപ്പികൾ സോഷ്യൽ മീഡിയ വഴി ഇയാളെ ആക്രമിക്കുന്നു, ഇപ്പോൾ DK ശിവകുമാറിനെ ആക്രമിക്കുന്നു. ഇതിങ്ങനെ ഓരോ ഇത് സ്ഥിരമായിട്ടുള്ള ശൈലി. എനിക്ക് തോന്നുന്നത് ഇത് കൂടുതലും ഏറ്റവും കൂടുതൽ കേരളത്തിലാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. സൈബർ ആക്രമണങ്ങൾ, ഒരു വ്യക്തി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് ആക്രമിച്ച്, അതിനെപ്പറ്റിയൊക്കെ എന്നാ പറയാൻ ശരിയാ?
അത് ശരിയാണ് സാർ. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, BJPയുടെ ഏറ്റവും ഉയർന്ന നേതാവായ ശോഭാ സുരേന്ദ്രൻ പോയി സ്നാനം ചെയ്തു. സിനിമാ നടൻ കൃഷ്ണകുമാർ ആദ്യം സമയത്ത് K Surendran പോയി ചെയ്തു.
K Surendran പോയി ചെയ്തിട്ടുണ്ട്.
ഇവരൊക്കെ സ്നാനം ചെയ്തു. അതൊക്കെ അവർക്ക് ഒരുപാട് വിവാദങ്ങളിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ് അവരും.
പിന്നെ
എന്നിട്ടും അവരെ ആരെയും ഇത്രയും സൈബർ ബുള്ളിങ് ഇല്ല. ഇതെനിക്ക് തോന്നുന്നു നമ്മുടെ മലയാളികളൊരു എന്താ പറയുന്നത് വളരെ സങ്കുചിതമായ ഒരു ചിന്താഗതിയുടെ ഭാഗമായിട്ടുണ്ടാകുന്ന ഒരു സംഭവം തന്നെയാണ്. കാരണം ശരിയാണ്, ജയസൂര്യ നമുക്ക് പ്രിയപ്പെട്ടവനാണ്, അദ്ദേഹത്തിന്റെ പേരിൽ അലിഗേഷൻ ഉണ്ടായി, അത് തെളിയിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം അവിടെ ചെല്ലുകയോ അല്ലെങ്കിൽ ആ സ്നാനത്തിൽ അദ്ദേഹത്തിന് കുടുംബമായിട്ടാണ് പങ്കെടുത്തിരിക്കുന്നത്. അദ്ദേഹം അപ്പം അതിനെ കളിയാക്കുന്ന ഇങ്ങനെയാണ്, പിന്നെ ഇതെന്ത് ടൂറിന് പോയതുപോലാണോ എന്ന രീതിയിലൊക്കെ കളിയാക്കി വളരെ ആ കമൻസ് ഒന്നും ഞാനിവിടെ പറയുന്നില്ല, വളരെ മ്ലേച്ഛമായ രീതിയിൽ അദ്ദേഹത്തെ അങ്ങ് ഏറിൽ കയറ്റുവാണ്.
പിന്നെ
ശരിയാണ്, കണ്ടന്റ് ഉണ്ടാക്കണം, കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത് ഒരാളെ ഇങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്നത് വളരെ മോശമായൊരു കാര്യമാണ്. പ്രത്യേകിച്ചും അദ്ദേഹം ഈ മഹാകുംഭമേളയുമായിട്ട് റിലേറ്റ് ചെയ്തുകൊണ്ട് അവിടെ ഈ പറയുന്ന പോലെ നഷ്ടമാണ് ലാഭമാണെന്നതിനേക്കാൾ കൂടുതൽ 7000 കോടി രൂപ മുടക്കി UP സർക്കാർ അവിടെ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്തിരുന്നു. പകരം അവർ പ്രതീക്ഷിക്കുന്ന 4 ലക്ഷം കോടി രൂപയാണ്, എന്നാൽ 40 കോടി ജനങ്ങളെയുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ പകുതി തീരാറായ സമയത്ത്, ഫെബ്രുവരി ഒരു പകുതിയോടാകുന്നതിന് മുമ്പ് തന്നെ ഏതാണ്ട് 40 കോടിക്ക് അധികം മേളിൽ ആൾക്കാർ അവിടെ എത്തിക്കഴിഞ്ഞു. ഇനിയും ഒരു 10-20 കോടി കൂടി, ഒരു 60 കോടിയോട് അടുത്ത ആൾക്കാർ അവിടെ എത്തിച്ചേരുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ടോട്ടൽ 23-ാം തീയതി കുംഭമേള അവസാനിക്കുമ്പോൾ ഉറപ്പായിട്ടും ഈ പറയുന്ന പോലെ 10ഓ 100 കോടി ആയാലും അതിശയമൊന്നുമില്ല. കാരണം ഏതാണ്ട് അത്രയധികം ജനങ്ങളാണ് ഒരു ദിവസം 1.5-2.5 കോടി ജനങ്ങൾ ആവറേജ് വെച്ചിട്ടാണ് അവിടെ സ്നാനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അക്കൂട്ടത്തിൽ ജയസൂര്യ നടത്തിയത് കൊണ്ട് ഇവിടെ ആർക്കാണ് എന്താണ് നഷ്ടം? അദ്ദേഹം എന്തിനാണ് സംഘപരിവേഷം അദ്ദേഹത്തിന് കൊടുക്കുന്നത്? അദ്ദേഹം ഒരു നടനാണ്. ആ നടന്റെ ഭാഗത്തു നിന്ന് ഒരു കരിയറിന്റെ വയസ്സ് അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ ഒരു അലിഗേഷൻ കേട്ടു, അതിന് അദ്ദേഹം കേസ് നേരിടുന്നുണ്ട്, കോടതിയിൽ കേസ് ഇരിക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ഫാമിലിയായിട്ട് അദ്ദേഹം പോകുമ്പോൾ എന്തിനാണ് അങ്ങനെ ഒരു പരാമർശം അവർ അദ്ദേഹത്തിനെതിരെ ഇങ്ങനെ ഒരു ബുള്ളിങ് ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്ന മലയാളികളുടെ സോ കോൾഡ് ആ ഒരു ചൊറിച്ചിൽ സ്വഭാവം തന്നെയാണെന്ന് എനിക്ക് പറയാൻ തോന്നുന്നുള്ളൂ. കാരണം വളരെ മോശമായൊരു പ്രവൃത്തിയാണ് ഇത്. നമ്മുടെ ഈ പറയുന്ന ബുള്ളിങ് കൊണ്ടാണല്ലോ യോഗി ആദിത്യനാഥ് വരെ അറിഞ്ഞത് ഇങ്ങനൊരു സംഭവം ജയസൂര്യക്കെതിരെ നടക്കുന്നത്. കാരണം നമ്മുടെ സംസ്ഥാനത്തിന് തന്നെ നാണക്കേടാണ്. കാരണം മറ്റൊരു സംസ്ഥാനത്തിലും ഇങ്ങനൊരു വിഷയമില്ല. മഹാകുംഭമേളയുടെ പേരും പറഞ്ഞുകൊണ്ട് ഒരാളെ ഇങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്നില്ല അവിടെ. ഈ പറഞ്ഞ പോലെ സാറ് പറഞ്ഞ പോലെ കർണാടകത്തിലെ അല്ലേ, കർണാടക
കർണാടകത്തിൻ്റെ ഉപമുഖ്യമന്ത്രി പോയിട്ടുണ്ട്, അവിടെ ഒന്നും പറയുന്നില്ല.
അവിടെയൊന്നും പറയുന്നില്ല.
ഇവിടെ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഞാൻ പറഞ്ഞില്ല, ഈ കുംഭമേള വിജയിച്ചാൽ ഇവിടെ BJPക്ക് കൂടുതൽ സീറ്റ് കിട്ടുമോ, അതൊക്കെയാണ് ഇവരുടെ ഒരു സംശയം.
അതെ അതെ അതെ, already വിജയിച്ചു കഴിഞ്ഞു.
BJP വിജയിച്ചു കഴിഞ്ഞാൽ അവരിപ്പോൾ ഡൽഹി ഇലക്ഷൻ തന്നെ കണ്ടില്ലേ, BJP തൂത്തുവാരി ജയിച്ചിട്ടുണ്ട്.
അതെ, തൂത്തുവാരിയല്ലേ, തൂത്തുവാരി.
കെജ്രിവാളിനെ അവർ നിശേഷം പരിചയപ്പെടുത്തുന്നു.
ഇല്ല, 28 വർഷത്തിന് ശേഷം.
കെജ്രിവാൾ ഇനി 28 ശേഷം എന്നൊക്കെ പറഞ്ഞു. കെജ്രിവാളിൻ്റെ ഒരു പ്രസംഗമൊക്കെ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു. ഇനി ഒരു 25 ആയാലും 2050 ആയാലും BJPക്ക് ഇവിടെ കുടി പിടിക്കാൻ പറ്റത്തില്ല.
അതെ
അതിനെ ട്രോളിക്കൊണ്ട് അന്നേരം പറഞ്ഞാൽ നീ യുദ്ധം ചെയ്യുന്ന ഒപ്പത്തിനൊപ്പം ശക്തിയോടായിരിക്കണം, മോദിയോട് ശക്തം ചെയ്യായിട്ടില്ല.
അതെ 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 അതെ
പുള്ളി തന്നെ അവിടെ തോറ്റുപോയി, പുള്ളി തന്നെ അവിടെ കെജ്രിവാൾ തന്നെ തോറ്റുപോയി.
അതെ
അങ്ങനെ BJPക്ക് ഒരു അനുകൂലമായ ഘടകമായിട്ട് ഇത് മാറുമെന്നോർത്താണ് പ്രതിപക്ഷവും കോൺഗ്രസും ഒക്കെ, അല്ലെ കോൺഗ്രസിനൊക്കെ ഇത് പലർക്കും പോകണമെന്നുണ്ട്. ഇപ്പോൾ കർണാടക ഉപമുഖ്യമന്ത്രി പോയി, രാഹുൽ ഗാന്ധിക്ക് വേണേൽ പോകണമെന്നുണ്ട്, പലർക്കും പോകണമെന്നുണ്ട്.
അതെ
ഇപ്പോൾ മുകേഷ് അംബാനി പോയി, എല്ലാ ആൾക്കാരും പോകുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കുംഭമേള ഒരു വിജയമായിട്ട് വന്നാൽ അത് ഹിന്ദുക്കളുടെയോ കേന്ദ്ര ഗവൺമെൻറ്റോ UP government ഒരു വിജയമായിട്ടൊക്കെ തോന്നും. അതുകൂടാതെ തന്നെ ജയസൂര്യ പോലെയുള്ളവരിങ്ങനെ പോയി പങ്കെടുക്കുമ്പോൾ അവരെ സോഷ്യൽ മീഡിയയിൽ അവമാനിച്ചാൽ കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കും. സാധാരണ ഒരാളെ അവമാനിച്ചാൽ ശ്രദ്ധിക്കത്തില്ലല്ലോ.
അതെ അതെ, ഒന്നാമത് വിവാദങ്ങളിൽ കിടക്കുന്നുണ്ട്.
ജയസൂര്യ എന്ന് പറയുമ്പോൾ ഒരു അറിയപ്പെടുന്ന നമ്മുടെ രണ്ടാം നില കോറായിട്ടുള്ള ഒരു നടനായതുകൊണ്ടാണ് അദ്ദേഹത്തെ ഉറപ്പായിട്ടും ആക്രമിക്കുന്നത്. പ്രത്യേകിച്ച് അദ്ദേഹം ഒരു ഹിന്ദുവാണ്. ഇനി ഭാവിയിൽ അദ്ദേഹത്തിന് ചായ BJPയുടെ ആണോ, പുണ്യമൂന്നനൊക്കെ ചായ BJPയുടെ ആണെന്ന് പറഞ്ഞ പോലെ ജയസൂര്യയുടെ ചായ അങ്ങോട്ടാണോ എന്നൊരു സംശയം കൊണ്ടൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും നമ്മളതിനെപ്പറ്റി എന്നാ പറയാനാണ് ശരിയെ.
കാരണം എന്തായാലും നമ്മുടെ മലയാളികളൊരു മൂഢധാരണയാണ് ഈ മഹാകുംഭമേള എന്ന് പറയുന്നത് ഹിന്ദുക്കളുടെ ഹൈന്ദവരുടേതാണെന്നും അത് സംഘിച്ചായോ അതല്ലെങ്കിൽ BJP നടത്തുന്നതാണെന്നുള്ളതൊക്കെ ഒരു പൊട്ടയായ ഒരു വിഡ്ഢിത്തപരമായിട്ടുള്ള ചിന്താഗതിയാണ്. കാരണം നമ്മുടെ ചരിത്രമാണിത്. ഭാരതം ചരിത്രം രചിക്കുകയാണ് ലോകത്തിന് മുമ്പിൽ. മഹാകുംഭമേള നടത്തിയത് UP. കേരളത്തിലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? കേരളത്തിൽ വായും പൊളിച്ച് മേളിലോട്ട് നോക്കിയിരിക്കത്തേ ഉള്ളെന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. അമ്പേ പരാജയപ്പെട്ടു പോയത്. പക്ഷേ UP-യിലായതുകൊണ്ട് തന്നെ അവർ എക്സ്ട്രീം പൈസ മുടക്കി ഈ കുംഭമേള. ശരിയാണ്, അവർക്ക് പൈസ കിട്ടണം, ആ സംസ്ഥാനത്തിന് ഇൻകം വേണം, അത് തീർച്ചയായിട്ടും ഉണ്ട്. ആർക്കാണ് ഇൻകം ലക്ഷ്യമില്ലാത്തത്? പക്ഷെ എന്നിരുന്നാൽ കൂടെയും ആ കുംഭമേള അവരെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഏറ്റവും നന്നായി അവർ കൊണ്ട് നടക്കുന്നുണ്ട്. ഏറ്റവും സേഫസ്റ്റ് ആയിട്ട്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി പൊട്ടലും ചീറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ടായി, മരണങ്ങളുണ്ടായി, ഇല്ലെന്നല്ല. അപ്പോൾ സാറൊന്ന് ആലോചിക്കണം, ഒരു 40 കോടി ജനങ്ങൾക്കിടയിൽ ഏതാണ്ട് മരണം റിപ്പോർട്ട് ചെയ്ത് 30 പേരെ മാത്രമാണ്, അല്ലാതെ വേറൊരു പരിക്കും കാര്യങ്ങളും ഒന്നും അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇപ്പോൾ കുറേ അലിഗേഷൻസും കാര്യങ്ങളും ഉണ്ടായെങ്കിൽ അതെല്ലാം പാച്ച് വർക്ക് ചെയ്തുകൊണ്ട് അവർ മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് ഇന്ത്യ ഒരു ചരിത്രമായി മാറിയിരിക്കുകയാണ്. ഇന്ത്യയുടെ ഈ കുംഭമേള തന്നെ ലോക ചരിത്രത്തിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു ലെവലിൽ അതിനെ കാണാതെ ജയസൂര്യയെ പോലെ അല്ലെങ്കിൽ ഈ പറയുന്ന കൃഷ്ണകുമാറിനെ പോലെയോ അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനെ പോലെ ആൾക്കാർ പോകുന്നു, അവരവിടെ എന്ത് ചെയ്യുന്നു, അവർ പോയത് എന്തിനാണ്, അവർ നടന്നാണോ പോയത്, അവർ ഫ്ലൈറ്റിൽ എക്സിക്യൂട്ടീവ് ആണോ പോയതെന്നൊക്കെ നോക്കിയിരിക്കുന്ന ആ ചീപ്പ് ചിന്താഗതി ഇനിയെങ്കിലും മലയാളികളെ നിർത്തുക. സ്വന്തം സ്റ്റേറ്റിനെയാണ് ഇതിലൂടെ നിങ്ങൾ ചെളിവാരി എറിയുന്നത്.